സത്യത്തിൽ ഇവരുടെ പരിപാടി നേരിട്ട് ആദ്യമായിട്ടാണ് ഞാൻ കാണുന്നത്. പക്ഷേ ഇവരുടെ പരിപാടിയെപ്പറ്റി പലരും എന്നോട് പറഞ്ഞു, ഇവരുടെ പരിപാടി നടത്തിയില്ലെങ്കിൽ അതൊരു തീരാ നഷ്ടമാകും എന്നാണ് പറഞ്ഞത്. പക്ഷേ ഇവിടുന്ന് വന്നപ്പോഴാണ് ഇത്രയും ദിവസം നടന്ന പരിപാടികളിൽ തുടക്കം, അവസാനം ഞാൻ പറയാം എന്താന്ന് പറയാൻ പറ്റില്ല, പക്ഷെ തുടക്കം അടിപൊളിയാക്കിയിരിക്കുന്നു എന്ന കാര്യം സംശയമില്ല. പ്രിയപ്പെട്ട അഞ്ജു, നല്ല ഭാവിയുണ്ട്. സിനിമാ മന്ത്രി എന്നതിനെ ഞാൻ പറയുന്നു, malayalam സിനിമാ രംഗത്ത് വളർന്നു വരുന്ന മികച്ച ഗായികയായിട്ട് മഞ്ജു മാറും എന്ന് ഞാൻ പറയാൻ ആഗ്രഹിക്കുകയാണ്. സൂരജ് അങ്ങും മികച്ച ഗായകനാകട്ടെ. രണ്ടുപേർക്കും ചെങ്ങന്നൂരിൻ്റെ അഭിനന്ദനങ്ങൾ നേരുന്നു. എല്ലാവരും കൈയടിച്ച് അവരെ പ്രോത്സാഹിപ്പിക്കുക. ഈ രണ്ടു പേർക്കും ഇവിടെ ആദരവ് നൽകുന്നത് കേരളത്തിൻ്റെ ഏറ്റവും പ്രിയങ്കരനായ കൃഷി വികസന വകുപ്പ് മന്ത്രി, alappuzha യുടെ അഭിമാനമായ എൻ്റെ പ്രിയ സഹോദരൻ പി പ്രസാദിനെ ഞാൻ സ്നേഹപൂർവ്വം ക്ഷണിക്കുകയാണ്.
നേരത്തെ ആദരണീയനായ മന്ത്രി ശ്രീ saji cherian പറഞ്ഞതിനപ്പുറത്തേക്കൊന്നും പറയാനില്ല. അഞ്ജുവിൻ്റെ അതിമനോഹരമായ ആലാപനം കേട്ട് ഞാനും അങ്ങേയറ്റം സന്തോഷത്തോടെ ഇരിക്കുകയായിരുന്നു. അഞ്ജുവിനെയും സൂരജിനെയും ഞാനും ഹൃദയം നിറഞ്ഞ് അഭിനന്ദിക്കുന്നു. ഒരിക്കൽ കൂടി ഈ സരസ്മേള ഇത്രയും ജനപങ്കാളിത്തത്തോടെ സംഘടിപ്പിച്ച ശ്രീ സജി ചെറിയാനെ ആദ്യ ദിവസം തന്നെ ഞാൻ അഭിനന്ദിച്ചതാണ്. വീണ്ടും ഇത്രയും മനോഹരമാക്കിയ അദ്ദേഹത്തെയും ആത്മാർത്ഥമായിട്ട് അഭിനന്ദിക്കുന്നു.